ആറുവരിപ്പാത അത്താണി ബസാർ മേഖലയിലെ വാഹനാപകടങ്ങൾക്ക് തടയിടാനായി താലൂക്ക് ആശുപത്രിക്ക് മുൻവശം റോഡിൽ താൽക്കാലിക വേഗനിയന്ത്രണ സംവിധാനം സ്ഥാപിച്ചു. മേൽപ്പാലത്തിനു താഴെയാണ് ടാർ ബാരലുകൾ നിരത്തി വേഗനിയന്ത്രണം ഏർപ്പെടുത്തിയത്. വാർണിംഗ് ഫ്ളാഷറും സ്ഥാപിച്ചു. വളാഞ്ചേരി ഭാഗത്തുനിന്ന് പുതിയ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ അമിത വേഗതയിലാണ് എത്തുന്നത്. അത്താണി ബസാറിനു സമീപം റോഡ് പണി തുടരുന്നതിനാൽ നിലവിൽ വീതിക്കുറവുണ്ട്, കയറ്റവുമാണ്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ ഇവിടെ പെട്ടെന്ന് വേഗം കുറയുമ്പോഴാണ് അപകടങ്ങളുണ്ടാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ചെറുതും വലുതുമായി രണ്ടു ഡസൻ അപകടങ്ങളാണ് ഇവിടെയുണ്ടായത്. ഏറ്റവും ഒടുവിൽ വിവാഹ നിശ്ചയ സംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ് മുപ്പതോളം പേർക്ക് പരിക്കേൽക്കാനുമിടയായി. അപകടങ്ങൾ ഒഴിവാക്കാൻ ഭാരതപ്പുഴ പുതിയ പാലത്തിനു സമീപവും റോഡിൽ വേഗനിയന്ത്രണ സംവിധാനം നേരത്തെ ഒരുക്കിയിരുന്നു. വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം നഗരത്തിലേക്ക് സർവീസ് റോഡ് വഴി ഇറങ്ങുമ്പോൾ എതിരെ നിന്നുള്ള വാഹനങ്ങളുമായി ഇടിച്ച് അപകടമുണ്ടാകുന്നത് ഒഴിവാക്കാൻ റോഡ് പകുത്ത് ഒരു ഭാഗത്ത് ടാർ ബാരലുകൾ നിരത്തി നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തുകയായിരുന്നു. ഇവിടെ യു ടേൺ എടുത്തു വേണം വാഹനങ്ങൾക്ക് നഗരത്തിലേക്കിറങ്ങാൻ. E channel news, Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.